മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഒന്ന്, എങ്ങനെയാണ് മതം ശാസ്ത്രവിരുദ്ധമാണ് എന്ന ചിന്ത രൂപപ്പെട്ടത്, അതിൻ്റെ പശ്ചാത്തലം എന്താണ്? രണ്ടാമതായി, ആധുനിക കാലത്തും അത്തരത്തിലുള്ള ഒരു ആരോപണം നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നവരുടെ നിലപാടെന്താണ്? മൂന്നാമത്, പരിശുദ്ധമായ ഇസ്ലാമിന് ശാസ്ത്രത്തോടുള്ള സമീപനമെന്താണ്? നമുക്കറിയാവുന്നതുപോലെ മതവും ശാസ്ത്രവും പരസ്പര പൂരകങ്ങളായ രണ്ട് യാഥാർത്ഥ്യങ്ങളാണ്. ഒന്ന് എന്ത് എന്ന് വിശദീകരിക്കുമ്പോൾ മറ്റേത് എന്തിന് എന്ന് പറയുന്നു. ഈ പ്രപഞ്ചം എന്താണ്, അതിൻ്റെ സ്ട്രക്ചർ എന്താണ്, ബിഹേവിയർ എന്താണ് എന്ന് മനസ്സിലാക്കാൻ സയൻസ് ശ്രമിക്കുമ്പോൾ ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്, അത് മനുഷ്യരാകുന്ന നമുക്ക് ഏത് വിധത്തിലാണ് പ്രയോജനപ്പെടേണ്ടത് എന്ന ആത്മീയമായ മൂല്യങ്ങളെ പ്രകാശനം ചെയ്യുകയാണ് മതം ചെയ്യുന്നത്. മതത്തിന് ചിന്തയും വികാരവും ഒരുപോലെ പ്രധാനമാണ്. അതേസമയം ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ചിന്ത മാത്രമാണ് പ്രധാനം. അവിടെ കരുണ, ദയ പോലെയുള്ള മൂല്യങ്ങളെ സംബന്ധിച്ചോ അതിൻ്റെ പാലനങ്ങളെ സംബന്ധിച്ചോ ഒന്നും വിഷയമേ അല്ല, ലക്ഷ്യവുമല്ല. ചിന്തയുടെ വ്യാപാരം കൊണ്ട് ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ള ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുമ്പോൾ അത് എങ്ങനെ നമ്മുടെ ധാർമ്മികവും മതപരവും സാംസ്കാരികവും സാമൂഹികവും ആത്മികവുമായ വളർച്ചയ്ക്ക് പ്രയോജനപ്പെടണം എന്നാണ് മതം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, മതവും ശാസ്ത്രവും വിരുദ്ധ ചേരിയിൽ നിൽക്കേണ്ടതല്ല, നിന്നിട്ടുമില്ല. അതേസമയം ഒരേ ദിശയിൽ മനുഷ്യനെ ഉത്തേജിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുന്ന പരസ്പര പൂരകങ്ങളായ രണ്ട് ജ്ഞാനശാഖകളാണ്. അതേസമയം ചരിത്രം പരിശോധിച്ചാൽ പലപ്പോഴും മതത്തിൻ്റെ സ്വാധീനശക്തി ഉപയോഗിച്ച് അധികാരത്തിലിരുന്ന ആളുകൾ തങ്ങളുടെ സ്വാർത്ഥമായ താല്പര്യങ്ങളെ സ്ഥാപിക്കുവാൻ വേണ്ടിയും ധനസമ്പാദന മാർഗങ്ങളെ വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയും അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുകയും മതത്തെ അവരുടെ ഒരു ടൂളായി പ്രയോജനപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായി, അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോമായി വർത്തിച്ചത് യൂറോപ്പാണ്. ഞാനൊരു സിമ്പിൾ ഉദാഹരണം പറയാം. ഇവിടെ ഒരാൾ നിന്നിട്ടൊരു കച്ചവടം നടത്തുന്നു വിചാരിക്കുക. അയാൾ സിനിമാ ടിക്കറ്റ് വിൽക്കുന്നത് പോലെ ഒരു ടിക്കറ്റ് വിൽക്കുന്നു. ടിക്കറ്റ് എന്താണ്? നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകൾക്കനുസരിച്ച് നിങ്ങൾ ചെയ്ത തെറ്റെന്താണ്, പാപം എന്താണെന്ന് നോക്കി നൂറ് രൂപേൻ്റെ ടിക്കറ്റ്, നൂറ്റൻപത് രൂപേൻ്റെ ടിക്കറ്റ്, ഇരുന്നൂറ് രൂപേൻ്റെ ടിക്കറ്റ്, ആ ടിക്കറ്റ് വാങ്ങിയാൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശനം തരാമെന്ന് പറഞ്ഞാൽ നിങ്ങളത് യുക്തിപരമായും ബുദ്ധിപരമായും ഉൾക്കൊള്ളുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യൂറോപ്പിൻ്റെ അധികാരമാണിരുന്നത് മാർപ്പാപ്പയുടെ നേതൃത്വമുള്ള ക്രൈസ് ക്രിസ്തുമതമാണ്. രാഷ്ട്രീയ അധികാരവും അവർക്ക് തന്നെയായിരുന്നു. റോമിലെ വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക ചർച്ച് നിർമ്മാണത്തിന് ഫണ്ട് തികയാതെ വന്നപ്പോൾ, അതല്ലെങ്കിൽ അതൊന്നുകൂടെ ആർഭാടപൂർവം നിർമ്മിക്കണമെന്ന ചിന്ത വന്നപ്പോൾ അന്നത്തെ മാർപ്പാപ്പ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് വിൽക്കാനാണ് തീരുമാനിച്ചത്.
സിനിമാ ടിക്കറ്റ് വിൽക്കുന്നത് പോലെ ടിക്കറ്റുകൾ. അതിന് ജർമ്മനിയിൽ ഒന്നാകെ അതിൻ്റെ വിൽപ്പന നടത്താൻ വേണ്ടി ഹോൾസെയിൽ ഏജൻസിയായ കർദിനാൾ റോബ് ആൽബർട്ട് എന്ന് പറയുന്ന ഒരാളെ ഏൽപ്പിച്ചു. ഇരുപത്തിനാലാം വയസ്സിൽ കർദിനാൾ പദവി കിട്ടിയ ആളാണ് ആൽബർട്ട്. ആൽബർ ആൽബർട്ടിന് കർദിനാൾ പദവി കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം അന്നത്തെ ലക്ഷക്കണക്കിന് തുക മാർപ്പാപ്പയ്ക്ക് കൊടുക്കേണ്ടി വന്നു. അത്രയും വലിയ തുക കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ജർമ്മനിയിലെ വട്ടിപ്പലിശക്കാരിൽ നിന്ന് കൊള്ളപ്പലിശക്ക് പണം വാങ്ങിയിട്ട് കൊടുത്തപ്പോൾ മാർപ്പാപ്പ കൊടുത്തിരുന്ന കരാർ എന്താണെന്ന് ചോദിച്ചാൽ ടിക്കറ്റ് വിട്ട് കിട്ടുന്നതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നിനക്ക് തരാമെന്നായിരുന്നു. അങ്ങനെ അദ്ദേഹം ജോൺ ടെസ്റ്റനെ പോലെ വാചാലമായി സംസാരിച്ച് തെരുവുകളിൽ ഇറങ്ങി വന്ന് ആളുകളെ വശീകരിച്ച് ടിക്കറ്റ് വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന യൂറോപ്പിൻ്റെ പശ്ചാത്തലം നമ്മളറിയണം. ബൈബിൾ പരിഭാഷപ്പെടുത്തിയിരുന്നവരെ ചുട്ടുകൊന്നിരുന്ന ഇൻക്വിസിഷൻ കോടതിയുടെ ചട്ടുകമായി വർത്തിക്കുന്ന പുരോഹിതന്മാരുടെ കാലമാണ്. അവിടെ ബൈബിൾ വായിക്കാൻ പോലും അവസരമില്ലാതിരുന്ന ഒരു സമൂഹത്തിൻ്റെ കാലഘട്ടത്തിൽ സാധാരണക്കാരെ പറഞ്ഞു പറ്റിച്ച് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് വിൽക്കുമ്പോൾ വിറ്റൻബർഗ് എന്ന് പറയുന്ന ജർമ്മനിയിലെ ഒരു ടൗണിൽ വന്ന് അന്ന് ജോൺ ടെസ്റ്റൻ എന്ന് പറയുന്ന ഡൊമിനിക്കൻ പാതിരി പ്രസംഗിച്ചു, ഈ ടിക്കറ്റ് വാങ്ങിയാൽ കഴിഞ്ഞ കാലത്തെ പാപങ്ങൾ മാത്രമല്ല വരാനിരിക്കുന്ന പാപങ്ങളും പൊറുകപ്പെട്ട് നേരെ സ്വർഗത്തിലേക്ക് ചെന്ന് കയറുന്ന അത്ഭുത ഫലസിദ്ധിയുള്ള ടിക്കറ്റാണ് എന്ന്. അങ്ങനെയാണ് വിറ്റൻബർഗ് കത്തീഡ്രലിൻ്റെ ചുമരിൽ സഭയ്ക്കെതിരെയും മാർപ്പാപ്പയ്ക്കെതിരെയും തൊണ്ണൂറ്റഞ്ച് കുറ്റങ്ങൾ എഴുതി ചേർത്ത് കുറ്റപത്രം എഴുതി മാർട്ടിൻ ലൂതർ എന്ന് പറയുന്ന ആൾ പോപ്പിൻ്റെ അധികാര കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ സമരം ഉന്നയിച്ചു വന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അത്തരം അത്തരം അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട് മതം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ സ്വാർത്ഥപൂരണത്തിന് വേണ്ടിയുള്ള, ഉദരപൂരണത്തിന് വേണ്ടിയുള്ള ഒരു മാർഗമായി അധപ്പതിച്ചൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതുപോലെ യുക്തിയുടെയും ബുദ്ധിയുടെയും വളർച്ചയെ തങ്ങളുടെ പൗരോഹിത്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നിരാകരിക്കപ്പെട്ടു. നമുക്കറിയാവുന്ന ചില സംഗതികളുണ്ട്, നിരന്തരമായി നമ്മൾ കേൾക്കുന്നൊരു സംഗതിയുണ്ട്. അരിസ്റ്റോട്ടലിൻ്റെയും ടോളമിയുടെയും ജിയോസെൻട്രിക് വേൾഡ് വ്യൂവിൽ നിന്ന് നിക്കോളാസ് കോപ്പർനിക്കസ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ On the Revolutions of Heavenly Spheres എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ട് സൂര്യൻ നിശ്ചലമായി നിൽക്കുകയും ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും അതിൻ്റെ ചുറ്റും കറങ്ങുകയുമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഒരു സോഷ്യൽ പ്രൊഡക്റ്റായിരുന്ന അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന ശാസ്ത്രീയ ധാരണകൾ അവലംബിച്ച പ്രസ്താവനകൾ നിറഞ്ഞു നിന്നിരുന്ന ബൈബിളിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് അത് വിരുദ്ധമാകുമെന്ന് കണ്ടപ്പോൾ അന്ന് പുരോഹിതവർഗം അതിനെതിരെ ആഞ്ഞടിച്ച സംഭവം ചരിത്രത്തിലുണ്ട്. യോശുവായുടെ പുസ്തകത്തിലെ പത്താം അധ്യായത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ പിടിച്ചു നിർത്തിയപ്പോൾ എങ്ങനെയാണ് നിശ്ചലമായ സൂര്യനെ പിടിച്ചു നിർ പിടിച്ചു നിർത്താൻ കഴിയുക എന്ന വ്യാഖ്യാനിക്കാനുള്ള പ്രശ്നം അവിടെ ഉടലെടുത്തു.
സഭാപ്രസംഗിയുടെ ഒന്നാം അധ്യായത്തിൽ ഉദയസ്ഥാനം മുതൽ അസ്തമാന സ്ഥാനം വരെ നിരന്തരം പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്ന സൂര്യനെ പറയുമ്പോൾ നിശ്ചല സൂര്യനും സഞ്ചരിക്കുന്ന സൂര്യനും എങ്ങനെ ഒന്നിച്ചു പോകുമെന്ന പ്രശ്നം വന്നു. സങ്കീർത്തന പുസ്തകങ്ങളിലെ നൂറ്റിമൂന്നാം അധ്യായത്തിൽ ഉറപ്പിച്ചു നിർത്തിയ ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ എങ്ങനെയാണ് ഈ സഞ്ചരിക്കുന്ന ഭൂമിയെ കൊണ്ട് അതിനെ കൂട്ടിമുട്ടിക്കുക എന്ന പ്രശ്നം വന്നു. ഇത്യാദി ചിന്തകൾ ശാസ്ത്രീയമായ നിലപാടുകളോട് വിയോജിച്ച് നിൽക്കാനാണ് പലരെയും പ്രേരിപ്പിച്ചത്. അന്ന് ഗിയാർദാനോ ബ്രൂണോയെ പോലെയുള്ള ഡൊമിനിക്കൻ സന്യാസിയാകുന്നതോടൊപ്പം തന്നെ ഗണിതശാസ്ത്രത്തിൽ വലിയ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ബുദ്ധിജീവികളായ ചിന്തകരായ ആളുകൾ കോപ്പർനിക്കസിന്റെ സിദ്ധാന്തങ്ങളെ പിന്താങ്ങിയപ്പോൾ ജീവനോടെ ചുട്ടരിച്ചു കൊല്ലുവാനാണ് ഇൻക്വിസിഷൻ കോടതി ഉത്തരവിട്ടത്. സ്വാഭാവികമായും അറിവും വിദ്യാഭ്യാസവും ചിന്തയുമുള്ള ആളുകൾ ഇത്തരമൊരു സംവിധാനത്തിന്റെ ഏത് പക്ഷത്ത് നിൽക്കും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ആയിരത്തി അറുന്നൂറിൽ അദ്ദേഹത്തെ കൊല ചെയ്യപ്പെട്ട് ഒരു പതിറ്റാണ്ട് തികയുന്നതിന് മുമ്പ് ഗലീലിയോയുടെ അരങ്ങേറ്റമുണ്ടായി. നമുക്ക് എത്രയോ തവണ നമ്മൾ കേട്ടിട്ടുള്ള സംഗതിയാണ്. അദ്ദേഹം ടെലിസ്കോപ്പ് ഉപയോഗിച്ച് വാനനിരീക്ഷണം നടത്തിയിട്ട് സൂര്യൻ ചലിച്ച് സൂര്യൻ കേന്ദ്രമായ ഒരു പ്രപഞ്ച സംവിധാനമാണ് നമുക്കുള്ളത് എന്ന് നിക്കോളാസ് കോപ്പർനിക്കസിനെ പിന്തുണച്ചുകൊണ്ട് പ്രസ്താവന വന്നു. അദ്ദേഹം ആ ടെലിസ്കോപ്പ് കണ്ടെത്തിയത് അദ്ദേഹമല്ലെങ്കിൽ പോലും ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ജ്യോതിശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തിയ ആദ്യത്തെ വ്യക്തി എന്ന നിലക്ക് ബാഹ്യനേത്രങ്ങൾക്ക് കാണാനാവാത്ത അനേകായിരം നക്ഷത്രങ്ങളുണ്ട് എന്നതിനപ്പുറം സൂര്യനിലെ കറുത്ത പാടുകൾ, സൂര്യകളങ്കങ്ങൾ, അതുപോലെ ചന്ദ്രോപരിതലത്തിലെ പർവ്വതങ്ങൾ, ശുക്രന്റെ വൃദ്ധിക്ഷയങ്ങൾ, വ്യാഴത്തിന്റെ മൂന്ന് ഗ്രഹങ്ങൾ, അതുപോലെ ഇങ്ങനെ ഒട്ടേറെ ഗോളശാസ്ത്രപരമായ പഠനങ്ങൾ അദ്ദേഹം സമാ കണ്ടെത്തുകയും മനസ്സിലാക്കുകയും അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറ്റി പത്തിൽ സൈഡ് റിയൽ മെസ്സഞ്ചർ എന്ന് പറയുന്നൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ദീർഘകാലം ഒരു വൈദിക വിദ്യാർത്ഥിയായിരുന്നു. റോമിലും വത്തിക്കാനിലും അദ്ദേഹത്തിന് സ്വാധീനമുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിൽ, ഒരുപക്ഷെ തന്നെ ചോദ്യം ചെയ്തില്ലേക്കാം എന്ന ഒരു ധൈര്യത്തിൽ അദ്ദേഹം മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. അങ്ങനെ നേരത്തെ പറഞ്ഞ ടോളമിയുടെയും ജിയോസെൻട്രിക് തിയറിയെയും സൂര്യനാണ് പ്രപഞ്ച കേന്ദ്രമെന്ന് വിശ്വസി വിശദീകരിക്കുന്ന ഹീലിയോസെൻട്രിക് തിയറിയെയും താരതമ്യം ചെയ്തുകൊണ്ട് അത് രണ്ട് പണ്ഡിതന്മാർ സംവാദം നടത്തിയാൽ ആര് ജയിക്കും എന്ന രീതിയിൽ രണ്ട് പക്ഷത്തിൻ്റെയും തെളിവുകൾ നിരത്തി അദ്ദേഹം ഡയലോഗ്സ് എന്ന് പറയുന്നൊരു ഗ്രന്ഥമെഴുതി. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് അത് വെളിച്ചം കണ്ടത്. അതോടുകൂടി വീണ്ടും ഇൻക്വിസിഷൻ കോടതി സടകുടഞ്ഞെഴുന്നേറ്റു. അടുത്ത വർഷം അദ്ദേഹത്തിനെതിരെ കോടതിയുടെ വിധി വന്നു. എഴുപത് വയസ്സ് പ്രായമുണ്ടായിരുന്ന ആ വൃദ്ധൻ ജനങ്ങൾ കൂടി നിൽക്കുന്ന നടുമുറ്റത്ത് മുട്ടുകുത്തി നിന്ന് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലണമെന്നും അദ്ദേഹത്തിൻ്റെ പുസ്തകം ചുട്ടുകരിക്കണമെന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശാസ്ത്രഭാഷ്യത്തിൽ സൂര്യകേന്ദ്രിതമായ സിദ്ധാന്തം തെറ്റാണ് എന്ന് വിളിച്ചു പറയണമെന്നും ഇനിയുള്ള കാലം വീട്ടുതടങ്കലിൽ പാർക്കണമെന്നും പാപ്പസി ഉത്തരവിട്ടു.
അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ മരണം വരെ അദ്ദേഹം വീട്ടുതടങ്കലിൽ കഴിഞ്ഞു എന്നാണ് ചരിത്രം. ഇത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ ഉദാഹരണങ്ങൾ പറഞ്ഞത് അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുകയും ശാസ്ത്രത്തിൻ്റെയും യുക്തിചിന്തയുടെയും പ്രതിപക്ഷത്ത് നിൽക്കുകയും ചെയ്ത സ്വാഭാവികമായും അവിടെ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്ന പൗരോഹിത്യമായിരുന്നു. അവിടെ ബുദ്ധിയുള്ളവർ, ചിന്തിക്കുന്നവർ, വിദ്യാഭ്യാസമുണ്ടായിരുന്നവർ, ചിന്ത ശാസ്ത്ര മേഖലകളിൽ ഇടപെട്ടിരുന്നവർ സ്വാഭാവികമായും ഈ പൗരോഹിത്യത്തിൻ്റെയും മതപരമായ പിന്നാക്കുന്ന ആ ആ ഒരു ചിന്താഗതിയുടെയും പ്രതിപക്ഷത്ത് അണിനിരന്നു എന്നത് അവിടുത്തെ ഒരു സാമൂഹിക അന്തരീക്ഷമായി രൂപപ്പെട്ടു എന്നതാണ് സത്യം. നമുക്കറിയാം, മുതലാളിത്തത്തിനെതിരെ സംഘടിതമായി രൂപപ്പെട്ടു വന്നു അഖില ലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്ഥാനം യൂറോപ്പിൽ ഉടലെടുത്തു വന്നു. നമുക്കറിയാം. അതിനെന്താണ് മതത്തിൻ്റെ പ്രശ്നം? തൊഴിലാളികൾ സംഘടിക്കുന്നതിന് മതനിരാസത്തിന്റെ ആവശ്യം എന്താണ്? പക്ഷേ അവിടെയുണ്ടായിരുന്ന ഭരണ മെഷീനറിക്കെതിരെ പ്രതികരിക്കുന്നവനെല്ലാം സ്വാഭാവികമായും അവരുടെ ആവിർഭാവത്തിൽ പോലും അവരുടെ ബീജത്തിൽ പോലും മതനിരാസം കലർന്നു വരുന്ന തരത്തിൽ ആ അന്തരീക്ഷത്തിൽ മതം അത്രയേറെ സമൂഹത്തെ പിന്നോട്ടടിക്കുന്ന നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുകൊണ്ടാണ് മതം ശാസ്ത്രവിരുദ്ധമാണ് എന്ന ഒരു ചിന്താഗതി തന്നെ ലോകത്ത് ഉടലെടുത്തത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ രത്നച്ചുരുക്കം. അതിന് ലോകത്തെ ഏറ്റവും വലിയ മതമെന്ന് അഹങ്കരിക്കുന്ന ആളുകൾ സ്വാഭാവികമായും അതിൻ്റെ ശരിയായ പാതയിൽ നിന്ന് വ്യതിചലിക്കുകയും പൗരോഹിത്യത്തിൻ്റെ ഇഷ്ടതാല്പര്യങ്ങൾക്കനുസരിച്ച് യുക്തിയെയും ചിന്തയെയും വളച്ചുകെട്ടി വെക്കുകയും ചെയ്തതിൻ്റെ പരിണിതിയാണ് അങ്ങനെ ഒരു ചിന്താഗതിയുടെ ഉടലെടുക്കലിന് കാരണമായതെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായി, ആധുനിക കാലത്തും അങ്ങനെ ഒരു ആരോപണം മതത്തിനെതിരെ നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നവരെ കുറിച്ച് നാം പറയേണ്ടതുണ്ട്. ഇവിടെയാണ് സയൻറ്റിസം എന്ന് പറയുന്ന ഒരു പുതിയ മതത്തെ നാം പരിചയപ്പെടുന്നത്. സയൻറ്റിസം എന്ന് പറഞ്ഞാൽ നേരത്തെ ബഹുമാനപ്പെട്ട ഫൈസൽ ഉസ്താദ് ഇവിടെ പറഞ്ഞതുപോലെ ശാസ്ത്രം മാത്രമാണ് ശരിയെന്നും ശാസ്ത്രമല്ലാത്തതെല്ലാം തെറ്റാണെന്നും ഈ ലോകത്തെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ശാസ്ത്രം എന്ന ഒറ്റമൂലിക്ക് സാധ്യമാണ് എന്നും പറയുന്ന അതിരുവിട്ട റിഡക്ഷനിസമാണ് സയൻറ്റിസം എന്ന് പറയുന്നത്. ലാൻ ഹച്ചിൻസൺ എന്ന ഭൗതിക ശാസ്ത്രജ്ഞൻ അതിന് വിശദീകരണം കൊടുത്തത് the methodology of science is the only or pre eminent way to find the real knowledge. ശരിയായ വിജ്ഞാനം എന്തെന്ന് കണ്ടെത്താൻ ശാസ്ത്രത്തിൻ്റെ രീതി ശാസ്ത്രത്തിന് മാത്രമേ സാധ്യമാകൂ എന്നത്. നമുക്കറിയാം, ശാസ്ത്രം ഭൗതിക ലോകത്തെയാണ് പഠിക്കുന്നത്. സ്വാഭാവികമായും സയൻസ് സയൻറ്റിസത്തിന്റെ വേൾഡ് വ്യൂ എന്ന് പറയുന്നത് ഈ മെറ്റീരിയലായ പദാർത്ഥബന്ധിതമായ ലോകത്തെ മാത്രമാണ്. ഭൗതികവാദികൾ, മെറ്റീരിയലിസ്റ്റുകൾ, അല്ലെങ്കിൽ ദൈവമില്ല, സൂപ്പർ നാച്ചുറലായുള്ള ഒന്നുമില്ല, മെറ്റാഫിസിക്കലായ ഒന്നുമില്ല, ഫിസിക്കലായ ഈ വേൾഡും ഈ യാഥാർത്ഥ്യവും മാത്രമേ ഉള്ളൂ എന്ന് വാദിക്കുന്നവർ സ്വാഭാവികമായും അവരുടെ ഒരേ ഒരു പിടിവള്ളിയായി സയൻറ്റിസം മാറി എന്നതാണ് യാഥാർത്ഥ്യം. സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ അവർ പലതും പയറ്റിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. മനുഷ്യൻ്റെ ആത്മമൂല്യങ്ങളെയും ഗുണങ്ങളെയും ഉയർത്തി കാണിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ഹ്യൂമനിസം എന്ന ഉദാര സ്വതന്ത്രവാദത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് സയൻറ്റിസം എന്ന റിഡക്ഷനിസം, ന്യൂനീകരണവാദം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ നാസ്തികർ ചെയ്യുന്നത്. ശാസ്ത്രം ശാസ്ത്രം കൊണ്ട് തെളിയിക്കപ്പെട്ടതല്ലാത്ത ഒന്നും ശരിയായ അറിവോ മൂല്യമോ അല്ല എന്നും അത് നിരാകരിക്കപ്പെടേണ്ടതാണെന്നും അത് അയഥാർത്ഥമാണ് എന്നും പറയുന്ന വാദം തന്നെ അശാസ്ത്രീയമാണ്. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഫാരിസ് ആ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യപാദത്തിൽ യൂറോപ്പിലുണ്ടായ മുന്നേറ്റം, റവല്യൂഷൻ നമുക്കറിയാം. ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും അഭൂതപൂർവമായൊരു വളർച്ച, അതിൻ്റെ പ്രയോഗം എല്ലാ തലങ്ങളിലേക്കും ഇറങ്ങി വന്നൊരു കാലം. ഈ പ്ര ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഗണിതശാസ്ത്രപരമായ സമവാക്യങ്ങളിലാണ് എന്ന ഗലീലിയോയുടെ പ്രസ്താവനയെ അടിത്തറയാക്കി ആധുനിക ഭൗതിക ശാസ്ത്രത്തിന് അടിത്തറയിട്ട സർ ഐസക് ന്യൂട്ടൺ, അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളോട് ചേർന്ന് നിൽക്കുന്ന ശാസ്ത്രജ്ഞരുടെയും മെക്കാനിസ്റ്റിക് യൂണിവേഴ്സ്, യാന്ത്രിക പ്രപഞ്ചം എന്ന് പറയുന്ന വീക്ഷണവും, അതോടൊപ്പം ബയോളജിയിലാണെങ്കിൽ ചാൾസ് ഡാർവിൻ അവതരിപ്പിച്ച എവല്യൂഷൻ തിയറിയിലും ഊന്നി നിന്നുകൊണ്ട് ഡിറ്റർമിനിസം എന്ന് പറയുന്ന ഒരു പുതിയ ചിന്താഗതി ഉയർന്നു വന്നു. എന്താണ് അതിൻ്റെ താല്പര്യം? നമ്മുടെ പഠനം നടത്താനുള്ള, നിരീക്ഷിക്കാനും പരീക്ഷിക്കാനുമുള്ള, ഭൗതിക പ്രപഞ്ചത്തെ മനസ്സിലാക്കുവാനുള്ള നമ്മുടെ കഴിവുകൾ കൂടുതൽ കൂടുതൽ വളർന്ന് വികസിച്ചു വരുന്നതിനനുസരിച്ച് ഈ ഭൗതിക ലോകമെന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള സകലമാന പ്രതിഭാസങ്ങളെയും നമുക്ക് കൃത്യമായി വിശദീകരിക്കാൻ സാധിക്കുമെന്നും അവയെ കൃത്യമായി പ്രവചിക്കാൻ സാധിക്കുമെന്നുമുള്ള റിഡക്ഷനിസമാണ് യഥാർത്ഥത്തിൽ ഡിറ്റർമിനിസം എന്ന പേരിൽ വന്നത്. ഒന്നുകൂടെ ലളിതമായി പറഞ്ഞാൽ, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നത് കൃത്യമായ ഫിസിക്കൽ ലോസ്, ഭൗതികമായ ചില നിയമങ്ങൾക്കനുസരിച്ചാണ്. ഒരു വസ്തു, ഞാൻ ഇവിടെ നിന്ന് എൻ്റെ കയ്യിലുള്ള ഒരു വസ്തു പിടിവിട്ടാൽ അത് നേരെ താഴേക്ക് വരും. അതിൻ്റെ കാരണം അവിടെ ഒരു ഭൗതിക നിയമം പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ്. ഇങ്ങനെ ഓരോ സംഗതികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കൃത്യമായ ഭൗതിക നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ ഭൗതിക നിയമങ്ങളെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ഓരോ വസ്തുവിൻ്റെയും സ്ഥാനവും അളവും ചലനവും വിലയിരുത്താൻ നമുക്ക് സാധ്യമാവുകയും ചെയ്താൽ അതോടുകൂടി ഈ ലോകമെന്ന് പറയുന്ന പ്രതിഭാസത്തെയും യാഥാർത്ഥ്യത്തെയും വിശദീകരിക്കാൻ മറ്റൊന്നും ആവശ്യമില്ലാത്ത വിധം സയൻസ് തന്നെ പര്യാപ്തമാകുമെന്ന ഡിറ്റർമിനിസമാണ് ക്ലാസിക്കൽ ഫിസിക്സ് മുന്നോട്ട് വെച്ചത്. ക്രമേണ ക്രമേണ ഈ ചിന്ത മീമാംസകളിലേക്ക്, ഫിലോസഫിയിലേക്ക് കടന്നു വന്നു. ലോജിക്കൽ പോസിറ്റിവിസം, വെരിഫിക്കേഷനിസം എന്നൊക്കെയാണ് അത് അറിയപ്പെടുന്നത്, നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ആധുനിക ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിൽ മോറിസ് ഷ്ലീക്കിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ഫിലോസഫേഴ്സ് വിയന്ന സർക്കിൾ എന്ന പേരിൽ ഒരുമിച്ച് കൂടി. ഇന്ദ്രിയവേദ്യമായ അറിവല്ലാത്ത മറ്റൊന്നും അറിവല്ല, എംപിരിക്കലി വെരിഫയബിളായ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് അറിവ്, മറ്റെല്ലാം അയാഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫിലോസഫിയിൽ ലോജിക്കൽ പോസിറ്റിവിസം എന്ന പിൽക്കാലത്ത് അറിയപ്പെട്ട സിദ്ധാന്തത്തിന് അവർ തുടക്കമിട്ടു. ഇതും സയന്റിസത്തിന്റെ മറ്റൊരു വശമായിരുന്നു. എന്നാൽ അതേ ഇരുപതാം നൂറ്റാണ്ട് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ചില സംഗതികളുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുമെന്ന ക്ലാസിക്കൽ ഫിസിക്സിന് അത് സാധ്യമാണ് എന്ന ഡിറ്റർമിനിസത്തിൻ്റെയും റിഡക്ഷനിസത്തിൻ്റെയും വാദഗതികളെ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് ഇൻഡിറ്റർമിനസിയും റാൻഡംനെസ്സും അതുപോലെ അൺപ്രഡിക്റ്റബിലിറ്റിയും പറയുന്ന ഈ പ്രപഞ്ചം അതൊരു ക്രമ ക്രമരാഹിത്യമാണ് അതിൻ്റേത്, അതിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് പ്രവചനാതീതമാണ്, അതൊരിക്കലും നമുക്ക് മുൻനിശ്ചയിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്ന ക്വാണ്ടം ഫിസിക്സിൻ്റെ കടന്നുവരവുണ്ടായി. ഗണിതശാസ്ത്രത്തിലാണെങ്കിൽ എല്ലാ തരത്തിലുള്ള മാത്തമെറ്റിക്കൽ പ്രശ്നങ്ങൾക്കും ഈ പ്രപഞ്ചം തന്നെ മാത്തമെറ്റിക്കലായ ചില ഫോർമുലകളുടെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്. ആ തരത്തിലുള്ള എല്ലാ മാത്തമെറ്റിക്കൽ പ്രശ്നങ്ങൾക്കും സൊല്യൂഷനായി a set of complete and consistent axioms, സമ്പൂർണമായ സ്ഥിരമായ ചില ഗണിതശാസ്ത്ര സമവാക്യങ്ങൾ രൂപപ്പെടുത്തിയാൽ അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ കുരുക്കഴിക്കാൻ കഴിയുമെന്ന് പറയുന്ന ഹെൽബർട്ട് പ്രോഗ്രാം പൂർണ്ണമായി ഇമ്പോസിബിൾ ആണെന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കേർട്ട് ഗോഡൽ അവതരിപ്പിച്ച ഇൻകംപ്ലീറ്റ് തിയറം, സപൂർണതാ സിദ്ധാന്തങ്ങൾ. ഫിലോസഫിയിൽ തന്നെ ലോജിക്കൽ പോസിറ്റീവിസത്തെ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് ഒരു കാര്യം ശാസ്ത്രീയമാകണമെങ്കിൽ അത് ഫാൾസിയബിൾ ആയിരിക്കണം, അഥവാ ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ അത് ശരിയല്ല എന്ന് സ്ഥാപിക്കാനുള്ള സാധ്യത കൂടി ഉണ്ടാകണം. There is no certainty in science. ശാസ്ത്രത്തിൽ ഒരു അവസാന വാക്കില്ല. ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ശാസ്ത്രീയമായ അറിവാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ നിലവിലെ ബോധ്യവും നിഗമനവും അതാണ് എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം എന്ന് ഫിലോസഫിക്കലായി വിശദീകരിച്ചുകൊണ്ട് തത്വചിന്തകനായ കാൾ പോപ്പർ അവതരിപ്പിച്ച ഫാൾസിബിലിറ്റി തിയറി. എല്ലാത്തിനും പുറമെ സാങ്കേതിക വിദ്യയെ നിർബാധം ദുരുപയോഗം ചെയ്തുകൊണ്ട് അരങ്ങേറിയ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ, ഇതെല്ലാം ചേർന്ന് ഡിറ്റർമിനിസത്തെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു, പോസിറ്റിവിസത്തെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. ആ ഒരു സന്ദർഭത്തിൽ ദാർശനികമായ അടിത്തറ നഷ്ടപ്പെട്ടവർക്ക് നിലനിൽപ്പിന് വേണ്ടിയുള്ള ദീനരോധനം മാത്രമാണ് സയൻറ്റിസം എന്ന് നാം തിരിച്ചറിയണം. സയൻറ്റിസം ചരിത്രത്തിൽ ഇന്നുവരെ ഒരു ബുദ്ധിജീവിയും ഒരു ശാസ്ത്രകാരനും അത് അംഗീകരിച്ചതായി നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അരിസ്റ്റോട്ടലിനെ നോക്ക്, പ്ലാറ്റോ, ദെക്കാർത്തെ, ഐസക് ന്യൂട്ടൺ, ഐൻസ്റ്റീൻ, ഇങ്ങനെ എണ്ണിപ്പറയാവുന്ന ലോകത്തെ ഒട്ടുമിക്ക ശാസ്ത്രജ്ഞന്മാരും ബുദ്ധിജീവികളും കേവലം സയൻസ് മാത്രമാണ് അറിവ് എന്ന് വിശ്വസിക്കുന്നതിന് പകരം അവർ ഫിസിക്സും എത്തിക്സും പഠിച്ചിട്ടുണ്ട്, ലോജിക്ക് പഠിച്ചിട്ടുണ്ട്, ഫിസിയോളജി പഠിച്ചിട്ടുണ്ട്, ബയോളജി പഠിച്ചിട്ടുണ്ട്, മെറ്റാഫിസിക്സും ഫിസിക്സും അവർക്ക് ഒരുപോലെ വിഷയമായിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് മാത്രമാണ് അറിവ് എന്നവർ പറഞ്ഞിട്ടില്ല. അറിവ് ഒരു ചെറിയ അരുവിയല്ല.
മറിച്ച് കുറേ അരുവികൾ ചേർന്ന് മഹാനദികളായി രൂപപ്പെട്ട് ആ മഹാനദികളെല്ലാം ചേർന്ന് ഒരു മഹാസാഗരമായി രൂപപ്പെടുന്നത് പോലെ എല്ലാം വിജ്ഞാനത്തിൻ്റെ വിവിധ ശാഖകളാണ്. ഹിസ്റ്ററിയും സോഷ്യോളജിയും പൊളിറ്റിക്സും സൈക്കോളജിയും എല്ലാം അറിവിൻ്റെ വ്യത്യസ്ത മേഖലകളാണ്. നിങ്ങൾക്ക് ഓസോൺ പാളിയെ എങ്ങനെ കോട് കേടുകൂടാതെ നിലനിർത്താം എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് പിതാവ് മരിച്ചുപോയ ഒരാളുടെ ദുഃഖത്തിന്, വിഷാദ രോഗത്തിന് പരിഹാരം കാണാൻ കഴിയില്ല. ആറ്റം എങ്ങനെ വിഭജിക്കാം, എങ്ങനെ അതിൽ നിന്ന് ഊർജം ഉടനെ ഉണ്ടാക്കാം എന്ന് പറയുന്ന ശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തെ സംബന്ധിച്ചോ ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചോ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. എച്ച് ടു ഒ എന്ന രാസഘടന എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക സുസ്ഥിതിയും ഭരണപരമായ ക്ഷേമവും എങ്ങനെ ഉറപ്പുവരുത്താം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓരോന്നും വ്യത്യസ്ത തരത്തിലുള്ള വിജ്ഞാന ശാഖകളാണ്, ഓരോന്നും ആവശ്യമുള്ളതാണ്, അത് അതാതിൻ്റെ സ്ഥാനത്ത് പ്രയോഗിക്കപ്പെടേണ്ടതാണ്. ശാസ്ത്രം മാത്രമാണ് അറിവ് എന്ന് പറയുന്ന വിശ്വാസം അന്ധവിശ്വാസമാണ്. നേരത്തെ വിശദീകരിക്കപ്പെട്ടതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. എന്ന് മാത്രമല്ല, അതിലേറെ രസകരമായ ഒരു യാഥാർത്ഥ്യം, ഏതാണ് ശാസ്ത്രമായിട്ട് പരിഗണിക്കേണ്ട വിജ്ഞാനം, ഏത് ശാസ്ത്രം ആവില്ല എന്ന കാര്യത്തിൽ നൂറ്റാണ്ടുകളായി തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. The demarcation problem of the science എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ വിഷയത്തിൽ നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. അത്രയേറെ സംവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രത്തെ സംബന്ധിച്ച് സർവാംഗീകൃതമായ ഒരു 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 ഡെഫിനിഷൻ നമ്മൾ സ്വീകരിച്ചാൽ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ റിപ്പീറ്റബിലിറ്റിയുള്ള അതേസമയം ഒബ്സർവബിളും എക്സ്പെരിമെൻ്റലുമായിട്ടുള്ള ഭൗതിക വസ്തുക്കളെയും പ്രതിഭാസങ്ങളെയും മാത്രമാണ് ശാസ്ത്രം പാഠ്യവിഷയമായി സ്വീകരിക്കുക. അപ്പൊ പിന്നെ എങ്ങനെയാണ് ദൈവത്തെ നിരാകരിക്കാനുള്ള ഒരു ടൂളായിട്ടത് വരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ സയൻറ്റിസം അല്ലെങ്കിൽ ആധുനിക നാസ്തികത നേരിടുന്ന സ്വസ്ഥ പ്രതിസന്ധി നമുക്ക് മനസ്സിലാകും. സ്വാഭാവികമായും ദൈവമില്ല എന്ന ഒരു ആശയത്തെ സ്ഥാപിക്കാൻ സാധ്യമാകാതെ വരുന്ന പക്ഷത്താണ് മറുപക്ഷത്ത് നിൽക്കുന്നവരുടെ പുഴുക്കുത്തുകൾ തേടി നടക്കാൻ, അങ്ങനെ ലോകത്തെ ഓരോ മതങ്ങളെയും എണ്ണി എണ്ണി എടുത്ത് ഓരോന്നിലും ഇങ്ങനെ ന്യൂനതകളുണ്ട് എന്ന് പറഞ്ഞ് സ്വയം നിർവൃതി അടയാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്ന് ഒറ്റവാക്കിൽ ആ വിഷയം പറഞ്ഞ് ചുരുക്കുകയാണ്. ഇസ്ലാമിന് ശാസ്ത്രത്തോടുള്ള സമീപനമെന്ത് എന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ശാസ്ത്രം അല്ലെങ്കിൽ സയൻസ് എന്ന് ഇന്ന് നാം വ്യവഹരിക്കുന്ന പദം ആ അർത്ഥത്തിന് ഉപയോഗിക്കപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ്. അതിനു മുമ്പ് ഫിലോസഫി എന്ന് പറയുന്ന ഒരൊറ്റ ജ്ഞാനശാഖയുടെ വിവിധ പാഠ്യവിഷയങ്ങളായി അത് നിലകൊള്ളുകയാണ് ചെയ്തിരുന്നത്. പഴയകാല ഫൽസഫ അത് പിൽക്കാലത്ത് ലോജിക്കായിട്ടും ഫിസിക്സായിട്ടും മെറ്റാഫിസിക്സായിട്ടും ഒക്കെ വേർതിരിഞ്ഞ എല്ലാ ജ്ഞാനശാഖകളും പഴയകാലത്ത് ഫിലോസഫി, ഫൽസഫ എന്നൊരൊറ്റ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നമുക്കറിയാം, ഗണിതശാസ്ത്ര സമവാക്യങ്ങളിലാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന ഭൗതിക യാഥാർത്ഥ്യത്തെ, ഫിസിക്കലായ ഒരു ഒരു റിയാലിറ്റിയെ വിശദീകരിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് സർ ഐസക് ന്യൂട്ടൺ എഴുതിയ അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് ഗ്രന്ഥം മാത്തമെറ്റിക്കൽ പ്രിൻസിപ്പിൾസ് ഓഫ് സയൻസ് എന്നല്ല അതിൻ്റെ പേര്, mathematical principle of principles of natural philosophy എന്നാണ്. ആദ്യകാലത്ത് സയന്റിസ്റ്റ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വില്യം വീവൽ എന്ന് പറയുന്ന ആളാണ് ആദ്യമായി ഇന്ന് ഉപയോഗിക്കുന്ന അർത്ഥത്തിൽ ആ പദം ഉപയോഗിക്കുന്നത്. അതിനു മുമ്പ് നാച്ചുറൽ ഫിലോസഫർ എന്നോ ഫിലോസഫർ എന്നാണ് ഉപയോഗിച്ചത്. യൂറോപ്പ് ആ മേഖലയിൽ പിച്ചവെക്കുന്നതിൻ്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകം മുഴുവനും ഫൽസഫയുടെയും അതിൻ്റെ കീഴിൽ വരുന്ന ജ്ഞാനശാഖകളുടെയും പുഷ്കലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച പാരമ്പര്യം ഇസ്ലാമിക സമൂഹത്തിനുണ്ട്. നമുക്കറിയാം, സർ തോമസ് ആർണോൾഡിനെ പോലെ, ആൽഫ്രഡ് ഗില്ലോമിനെ പോലെയുള്ള ഓറിയന്റലിസ്റ്റ് പണ്ഡിതന്മാർ ഇന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന പേരിൽ അഭി അറിയപ്പെടുന്ന ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ദർശനങ്ങളാണ് ആധുനിക യൂറോപ്പിൻ്റെ നവോത്ഥാന ചിന്തയ്ക്കും ശാസ്ത്രീയമായ ബോധത്തിനും അടിത്തറയിട്ടത് എന്ന കാര്യം. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അവിടുന്ന് മരണപ്പെട്ട് അരനൂറ്റാണ്ട് തികയുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ അമ്പതിലധികം ഗ്രന്ഥങ്ങൾ ലാറ്റിൻ ഭാഷയിലേക്കും ഹീബ്രു ഭാഷയിലേക്കും പരിഭാഷ ചെയ്യപ്പെട്ടു. മഖാസിദുൽ ഫലാസിഫ, the doctrine of philosophers എന്ന് പിൽക്കാലത്ത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ വന്ന ആ പുസ്തകം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൽ മരണപ്പെട്ടു പോയ ഡൊമിനിക്കസ് ഗുണ്ടിസാൽവി എന്ന് പറയുന്ന ഒരു ലാറ്റിൻ പണ്ഡിതൻ അറബി ക്രിസ്ത്യാനിയായിരുന്ന യോഹന്ന ഹിസ്പാനസ് എന്ന് പറയുന്ന ടോളിഡോയിലെ കത്തീഡ്രയിലെ ഡീനിൻ്റെ സഹായത്തോടുകൂടി ലാറ്റിൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഇമാം ഗസാലിയുടെ മരണത്തിൻ്റെ ഏകദേശം പത്തോ ഇരുപതോ വർഷങ്ങൾക്കുള്ളിലാണ്. ആദ്യത്തെ ആ പതിറ്റാണ്ടുകൾക്കുള്ളിൽ ആ ഗ്രന്ഥത്തിൻ്റെ രണ്ട് പരിഭാഷകൾ ലാറ്റിൻ ഭാഷയിൽ വേറെയും വന്നു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇസ്ഹാഖ് അൽ ബലാഗ് എന്ന് പറയുന്ന ജൂത തത്വചിന്തകൻ അദ്ദേഹത്തിൻ്റെ കവാനീത് ഹ ഫിലോസഫിം എന്ന പേരിൽ അത് ഹീബ്രു ഭാഷയിലേക്ക് കൊണ്ടുവന്നു. തോമസ് അക്വിനാസിനെ പോലെ, ആൽബർട്ട് the ഗ്രേറ്റിനെ പോലെ പാശ്ചാത്യ ലോകത്തിൻ്റെ തിയോളജി നിർണയിച്ച ലാറ്റിൻ ഫിലോസഫിക്കൽ ട്രഡീഷന് സംഭാവനകൾ നൽകിയ ആധുനിക കാലത്ത് ലോജിക്കലായി ദൈവശാസ്ത്രം പറയാൻ ക്രൈസ്തവ മതത്തിൻ്റെ ഒരു അടിത്തറയിൽ നിൽക്കുന്ന, ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നവർക്ക് പ്രചോദനം നൽകിയ ആളുകൾക്ക് പ്രചോദനമായി വർത്തിച്ചത് ഇമാം ഗസാലി തങ്ങളുടെ കിതാബുകളാണ്. അദ്ദേഹത്തിൻ്റെ തഹാഫുദുൽ ഫലാസിഫ, അതുപോലെ മിഷ്കാത്തുൽ അൻവർ, ഇങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങൾ, ഇഹ്യാ ഉലൂമുദ്ദീൻ, അൽ മുൻഖിദ് മിനൽ ളലാൽ എല്ലാം ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതെന്നാണ് സർ തോമസ് ആർണോൾഡ് എഴുതുന്നത്. ഞാൻ ആ വിഷയത്തിലേക്ക് പോയാൽ വിഷയത്തിൽ നിന്ന് വഴുതി മാറുമെന്ന് ഭയപ്പെട്ട് ഞാൻ ചുരുക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, സയൻസ് എന്ന് പറയുന്നതിൻ്റെ നിർവചനം. സയൻസ് എന്ന് പറയുന്നതിൻ്റെ നിർവചനം നമുക്കറിയാം. ഇന്ന് സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നത് the intellectual and practical activity encompassing the systematic study of the structure and behaviour of the physical world through experiment and observation. പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഭൗതിക പ്രപഞ്ചത്തിൻ്റെ ഘടനയെയും സ്വഭാവത്തെയും കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിക്കുന്ന പഠനശാഖ, അതാണ് സയൻസിൻ്റെ അർത്ഥം.
നൂറ്റാണ്ടുകളായി നമ്മുടെ അറബി കോളേജുകളിലും ദർസുകളിലും പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലോജിക്കിന്റെ കിതാബുകളിൽ ഇൽമുൽ ഹിക്മത്ത് എന്ന് പറയുന്നതിന് കൊടുക്കുന്ന ഡെഫിനിഷൻ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അൽ ഹിക്മ എന്താണ്? അൽ ഹിക്മ ഇൽമും ബിഅഅ്യാനിൽ മൗജൂദാതി വഅഹ്വാലിഹാ അലാ മാ ഹിയ അലൈഹി ഫീ നഫ്സിൽ അംർ ബിഖദ്രി ത്വാഖത്തിൽ ബശരിയ്യ. മനുഷ്യ കഴിവിന് സാധ്യമാകുന്ന വിധം ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളുടെയും സ്ട്രക്ചറിനെയും ബിഹേവിയറിനെയും കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിക്കുന്ന ശാഖ. ഇന്ന് സയൻസിന് നമ്മൾ എന്താണോ കൊടുത്തത് പരിഭാഷ, ഡെഫിനിഷൻ, അത് തന്നെയാണ് ഹിക്മത്ത് എന്ന് പറയുന്നതിന് നാം കൊടുത്തു വന്നിട്ടുള്ള വിശദീകരണം. ഇത് വിശുദ്ധമായ ഖുർആനിൻ്റെ ആഹ്വാനമാണ്. ഉദു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന എന്ന് പറയുന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ അല്ലാമ ഇബ്നു ആശൂർ അദ്ദേഹത്തിന്റെ അത്തഹ്രീർ വ തൻവീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഫൽ ഹിക്മ, ഈ ആയത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ഹിക്മത്ത് എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം ഹിയ അൽ മഅരിഫത്തുൽ മുഹ്കമ, വസ്തുനിഷ്ഠമായ അറിവ് എന്നാണ് അതിന്റെ അർത്ഥം. അയസ്വാഇബത്തുൽ മുജറദത്തു അനിൽ ഖത, അബദ്ധങ്ങളിൽ നിന്ന് മുക്തമായ ശരിയായ വിജ്ഞാനം. ഫലാ തുത്ലഖുൽ ഹിക്മത്തു ഇല്ലാ അലൽ മഅരിഫത്തിൽ ഖാലിസ അൻ ശവാഇബിൽ അഖ്താ വബഖായൽ ജഹൽ ഫീ തഅലീമിൻ നാസി വഫീ തഹ്ദീബിഹിം. ജനങ്ങളെ ഉത്ഭുതരാക്കുന്ന വിഷയത്തിലും സംസ്കരിക്കുന്ന വിഷയത്തിലും അജ്ഞതയുടെ അവശിഷ്ടങ്ങളില്ലാത്ത, അബദ്ധങ്ങളുടെ കളങ്കമില്ലാത്ത ശുദ്ധമായ ജ്ഞാനം കൊണ്ട്, ശുദ്ധമായ ബോധ്യം കൊണ്ട് മാത്രം ക്ഷണിക്കുക, അതാണ് ഹിക്മത്ത്. അതിനല്ലാതെ ഹിക്മത്ത് എന്ന് പറഞ്ഞുകൂടാ. വലിദാലിക്, ഈ കാരണം കൊണ്ടാണ് അർറഫു അൽ ഹിക്മ, അൽ ഹിക്മ എന്നതിനെ നമ്മുടെ പൂർവ്വകാലത്തുള്ള പണ്ഡിതന്മാർ ഡിഫൈൻ ചെയ്തത് ബി അന്നഹ മഅരിഫത്തു ഹഖായിഖിൽ അഷ്യാഇ അലാ മാ ഹിയ അലൈഹി ബിഹസബി ത്വാഖത്തിൽ ബശരിയ്യ. മനുഷ്യ കഴിവിന് സാധ്യമാകുന്ന വിധം ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ ഉണ്മയെയും കുറിച്ച് വസ്തുനിഷ്ഠമായ അറിവ് എന്ന് അൽ ഹിക്മക്ക് ഡെഫിനിഷൻ കൊടുക്കാൻ പൂർവ്വകാലത്തുള്ള ആളുകൾ സന്നദ്ധമായതിൻ്റെ കാരണം അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വസ്തുനിഷ്ഠമായ ശാസ്ത്രീയമായ അറിവുകൾ ഉപയോഗിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നതാണ് ഇതിൻ്റെ താല്പര്യമെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുകയാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ പൂർവ്വകാലത്തുള്ള മഹത്തുക്കളായ ഉലമാക്കൾ സ്വീകരിച്ചിട്ടുള്ള പ്രബോധന മാർഗങ്ങളിലെല്ലാം ഇത് നിഴലിച്ച് കാണാം. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറയുന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ അല്ലാമ ഇബ്ൻ അല്ലാമ ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ അവിടുന്ന് രേഖപ്പെടുത്തുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലേക്ക് പതിനേഴ് നിരീശ്വരവാദികൾ ഒന്നിച്ചു വന്ന് അവരൊരു കാര്യം ഓർമ്മപ്പെടുത്തി, അവരൊരു കാര്യം ചോദിക്കുന്നു. മദ്ദലീലു അലാ വുജൂദി ദൈവമുണ്ട്, ഈ യൂണിവേഴ്സിന് ഒരു ക്രിയേറ്റർ ഉണ്ട് എന്നതിൻ്റെ തെളിവ് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരൊറ്റ ഉദാഹരണം, പ്രപഞ്ചത്തിൽ നിന്നൊരു ഉദാഹരണം പറയുകയാണ്. വർഖത്തുൽ ഫിർസാദ്, പട്ടുനൂൽ പുഴു തിന്നുന്ന മൾബറി ചെടി നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ചെടിയുടെ സ്വഭാവം എന്താണ്? ത്വാമുഹ വലൗനുഹ വരീഹുഹ വതബുഹ വാഹിദുൻ. അതിൻ്റെ മണവും അതിൻ്റെ രുചിയും അതിൻ്റെ നിറവും അതിൻ്റെ ഫിസിക്കൽ ക്വാളിറ്റിയും എല്ലാം ഒരുപോലെയാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? സ്വാഭാവികമായും അവർ പറഞ്ഞു അതെ. എങ്കിൽ ഫതഉകുലുഹാ ദൂദത്തുൽ ഖസ്സി ഫയഖ്റുജു മിൻഹൽ ഇബ്രീസ്, അത് പട്ടുനൂൽ പുഴു തിന്നുന്നു, പക്ഷേ അത് പ്രത്യുൽപാദിപ്പിക്കുന്നത് സിൽക്കാണ്. വന്നഹലു ഫയഖ്റുജു മിൻഹൽ അസൽ, തേനീച്ച തിന്നുന്നു, അത് തേനാണ് തരുന്നത്. വശാത്തു, ആട് തിന്നാറുണ്ട്. ഫയഖ്റുജു മിൻഹൽ ബഅർ, കാഷ്ടമാണത് തരുക. വയഉകുലുഹൽ ലിബാഉ, കസ്തൂരിമാൻ തിന്നാറുണ്ട്. ഫയൻഅഖിദു ഫി നവാജിഫിഹാ അൽ മിസ്കു, അതിൻ്റെ ഉദരഗ്രന്ഥികളിൽ കസ്തൂരി എന്ന സുഗന്ധമാണ് രൂപപ്പെടുന്നത്. എല്ലാത്തിൻ്റെയും ഫിസിക്കൽ ക്വാളിറ്റി ഒന്നായിരിക്കെ ഈ തരത്തിലുള്ള വിവിധമായ ഉൽപ്പന്നങ്ങളെ ആരാണ് സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായും അവരതേക്കുറിച്ച് ചിന്തിക്കുകയും അവർ ശരിയായ വിശ്വാസത്തിലേക്ക് മടങ്ങുകയും ചെയ്തു എന്നാണ് ചരിത്രം. അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ ഈ പ്രപഞ്ചം ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് സംവാദിച്ച സംവിധാനിച്ച അള്ളാഹുവാണ് ഈ പരിശുദ്ധമായ ഖുർആനെ അവതരിപ്പിച്ചത്. ഖുൽ അൻസലഹുല്ലദീ യഅലമു സിർറ സമാവാതി വൽ അർദ്, പ്രപഞ്ച യാഥാർത്ഥ്യങ്ങൾ അറിയുന്നവനാണ് ഇത് അവതരിപ്പിച്ചത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധമായ ഖുർആനിൻ്റെ അമാനുഷികമായ പ്രഭാവത്തെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റിസാലത്തിനെയും സ്ഥാപിക്കാൻ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ യാഥാർത്ഥ്യങ്ങളെയും അനുഗ്രഹങ്ങളെയും ഏതേത് സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിച്ച ശ്രമിച്ചാലും നിങ്ങൾക്ക് സാധ്യമാകില്ലെന്ന് പറഞ്ഞ് ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി നിങ്ങളുടെ ഉബൂദിയത്ത് ശരിയായി പ്രകടിപ്പിക്കണമെന്ന് പറയാൻ, അതോടൊപ്പം പരലോകമെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന് പഠിപ്പിക്കാൻ, ഈ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് പരിശുദ്ധമായ ഖുർആൻ ശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പലവരും സംസാരിച്ചിട്ടുള്ളത് എന്ന് മാത്രം പറഞ്ഞ്.